നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I P L retention rules ഇതുവരെ B C C I officially പുറത്തു വിട്ടിട്ടില്ലെങ്കിലും അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്ക് ആരാധകർ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുകയാണ്. ഇപ്പൊ Rishabh Pant ഡി സി വിടും, Rishabh Pant സി എസ് കെയിലേക്ക് പോകും, അല്ല ഋഷഭ് പന്തിനെ മറ്റൊരു ഫ്രാഞ്ചൈസി നോക്കുന്നു, ബ്രേക്കിംഗ് ന്യൂസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും പലതും പടച്ചു വിടുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. എന്നാൽ ഇപ്പോ വിശ്വാസയോഗ്യമായിട്ടുള്ള സോഴ്സിൽ നിന്ന് റിപ്പോർട്ട് വരുന്നു, ഋഷഭ് പന്തിനെ ഡി സി കൈവിടില്ല, അവർ ഉറപ്പിച്ചു കഴിഞ്ഞു. അവരുടെ ഫസ്റ്റ് ചോയ്സ് റീറ്റൻഷൻ അത് Rishabh Pant തന്നെയാണ്. ഋഷഭ് പന്തും ഡി സിയുടെ ഓണേഴ്സും തമ്മിൽ റീറ്റൻഷൻ ഫീയുടെ കാര്യത്തിൽ ആ ഒരു ഡിഫറൻസ് ഉണ്ട് എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നെങ്കിൽ അതിതാ ആ റൂമർ ഇതാ ഇവിടെ ക്ലോസ് ആവുകയാണ്. ഋഷഭ് പന്തിനെ ഡി സി കൈവിടില്ല. ഈ റിപ്പോർട്ട് നമുക്ക് വിശ്വാസയോഗ്യമായ സോഴ്സിൽ നിന്നാണ്. വിജയ് ഠാക്കൂർ റിപ്പോർട്ട് ചെയ്യുന്നു. ക്രിക് ബസിന്റെ ജേർണലിസ്റ്റ് വിജയ് ഠാക്കൂർ റിപ്പോർട്ട് ചെയ്യുന്നു, Pant set to be top retention choice for Delhi Capitals. So അവരുടെ ടോപ്പ് റിട്ടൻഷൻ ചോയ്സ് ആയിട്ട് അവരിപ്പോ കണക്കാക്കുന്നത് ഋഷഭ് പന്തിനെയാണ്. ബി സി സി ഐ ഇതുവരെ റിട്ടൻഷൻ റൂൾസ് പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഡൽഹി ക്യാപിറ്റൽസിന്റെ ഓണർഷിപ്പുമായി ബന്ധപ്പെട്ട സോഴ്സിൽ നിന്ന് ക്രിക് ബസിന് ലഭിച്ച വിവരപ്രകാരം പന്ത് ഫ്രാഞ്ചൈസിയുടെ ടോപ്പ് റിട്ടൻഷൻ ചോയ്സ് ആയിരിക്കും. അപ്പൊ നമ്പർ വൺ റിട്ടൻഷൻ ചോയ്സ് ആയിട്ട് പന്തിനെ തന്നെ കാണുന്നു. പന്തിനെ കൈവിടാൻ ഡി സി തയ്യാറല്ല എന്നർത്ഥം. പിന്നെ വീണ്ടും വിശദീകരിച്ച് പറയുകയാണ്, ഈ ഡിസിഷൻ ഫൈനലൈസ് ചെയ്തിരിക്കുന്നത് ഋഷഭ് പന്തും ഡി സിയുടെ കോ ഓണറായിട്ടുള്ള പാർത്ഥ് ജിൻഡാലും തമ്മിൽ മുംബൈയിൽ നേരത്തെ നടത്തിയ ഒരു മീറ്റിംഗിന്റെ ഭാഗമായിട്ടാണ്. ഇപ്പോ പന്ത് ചെപ്പോക്കിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ചെന്നൈയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പ് നടത്തിയിട്ടുള്ള ഒരു മീറ്റിംഗിലൂടെയാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. പന്തിന്റെ current I P L salary പതിനാറ് കോടി ഇന്ത്യൻ രൂപയാണ്. പക്ഷേ ഈ ഫിഗറിൽ മാറ്റമുണ്ടാകും. അത് ടോട്ടൽ പ്ലെയർ പേഴ്സ് എത്ര ബി സി സി ഐ ഉയർത്തും, അതുപോലെ തന്നെ റീറ്റൻഷൻ ഫീ ഗൈഡ് ലൈൻസ് എന്തായിരിക്കും B C C I set ചെയ്യുക, അതൊക്കെ അനുസരിച്ച് ഈ കണക്ക് ഉയരും, സാലറി ഉയരും എന്നാണ് റിപ്പോർട്ട്. ചുരുക്കത്തിൽ പന്തിനെ നന്നായിട്ട് പരിഗണിച്ച് അദ്ദേഹത്തിന്റെ സാലറി ഒക്കെ ഉയർത്തി ഡി സി അവിടെ റീറ്റെയിൻ ചെയ്യുകയാണ്. അപ്പൊ മറ്റാരും പന്തിനെ കൊത്തിക്കൊണ്ടുപോകാം എന്ന് കരുതി വെള്ളം ചൂടാക്കേണ്ടതില്ല. അതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി നോക്കുക, മറ്റ് റിട്ടൻഷൻ എങ്ങനെയായിരിക്കും. ബി സി സി ഐ ഇതുവരെ എത്ര താരങ്ങളെ റീറ്റെയിൻ ചെയ്യാമെന്ന് അറിയിച്ചിട്ടില്ല. ഇപ്പോ അഞ്ചിലധികം താരങ്ങളെ റീറ്റെയിൻ ചെയ്യാനുള്ള അനുവാദം ലഭിക്കുകയാണെങ്കിൽ D C Axar Patel, Kuldeep Yadav ഈ രണ്ട് താരങ്ങളെ നിലനിർത്തും. അതാണ് അടുത്ത ഓർഡർ. അപ്പൊ പന്ത് കഴിഞ്ഞാൽ പിന്നെ അക്സർ പട്ടേലും കുൽദീപ് യാദവും അവരെ എന്തായാലും നിലനിർത്താൻ വേണ്ടി ശ്രമിക്കും. പിന്നെ ജെയ്ക്ക് ഫ്രേസർ മക്ഗുർക്ക്, Tristan Stubbs, ഇതാണ് അടുത്ത രണ്ട് വിദേശ ഓവർസീസ് റീറ്റൻഷനായിട്ട് അവർ പരിഗണിക്കുന്നത്, അവർ നിലനിർത്താൻ ഉദ്ദേശിക്കുന്നത്. Then ഇപ്പോ ഒരു അൺക്യാപ്ഡ് പ്ലെയറെ അഡീഷണലി നിലനിർത്താൻ വേണ്ടി ബി സി സി ഐ അവസരം കൊടുത്താൽ ഡി സി ഇരുപത്തിയൊന്നുകാരനായിട്ടുള്ള വിക്കറ്റ് കീപ്പർ ബാറ്റർ അഭിഷേക് പോറലിനെ നിലനിർത്തും. ഇതാണ് അവരുടെ പ്ലാൻ എന്നാണ് ക്രിക് ബസിന്റെ റിപ്പോർട്ട്. അപ്പൊ പന്താണ് number one choice. Then Axar Patel, Kuldeep Yadav, then Jake Fraser McGurk, Tristan Stubbs, പിന്നെ ഒരു അൺക്യാപ്ഡ് പ്ലെയറെ കൂടി അഡീഷണലി റിട്ടേൺ ചെയ്യാൻ പറ്റിയാൽ അഭിഷേക് പോറൽ. ഇതാണ് അവരുടെ പ്ലാന്. ഏതായാലും ഇപ്പോൾ ലഭ്യമാവുന്ന വിവരപ്രകാരം ഏത് നിമിഷവും ഈ ഒരു റീടെൻഷനുമായി ബന്ധപ്പെട്ട അനൗൺസ്മെന്റ് വരാം, റൂൾസ് അനൗൺസ് ചെയ്യാം എന്നുള്ളതാണ്. നവംബറിൽ തന്നെ, നവംബർ അവസാനത്തോടു കൂടി ഈ മെഗാ ഓക്ഷൻ നടക്കും. ലണ്ടനും അതുപോലെ ചില മിഡിൽ ഈസ്റ്റ് സിറ്റീസും പൊട്ടൻഷ്യൽ വെന്യൂസ് ആയിട്ട് പരിഗണിക്കുന്നു എന്ന് കൂടി ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.